Final കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഇന്ത്യൻ ടീമിന് കപ്പ് കിട്ടിയിട്ടില്ല. ഈ കപ്പ് കൊടുക്കാതെ എടുത്തു വെച്ചിരിക്കുകയാണ് ഒരാൾ. അയാള് പറയുന്നത്, അതെ, കപ്പ് കൊണ്ട് ഒരാൾ ഓടിയിരിക്കുകയാണ്.
കപ്പ് കൊടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
അപ്പോൾ ആള് പറഞ്ഞത് എന്നെ ഇന്ത്യൻ ടീം അംഗങ്ങള് അവിടെ വേദിയിൽ വെച്ച് സമ്മാനദാന വേദിയിൽ ഒരു കോമാളിയാക്കി മാറ്റി എന്നുള്ളതാണ് പുള്ളി പറയുന്നത്.
ഉം.
പക്ഷെ ആ കോമാളിയാക്കി മാറ്റി എങ്കിൽ ആ ഒരു കോമാളിത്തരത്തിൽ നിന്ന് പുള്ളിക്ക് പുറത്തു വരാൻ ഒരുപാട് വഴികളുണ്ട്. അതിലേറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഈഗോയും മാറ്റി വെക്കുക എന്നുള്ളതാണ്, ഇന്ത്യക്ക് കപ്പ് കൈമാറുക എന്നുള്ളതാണ്.
തീർച്ചയായും. അല്ല, അതിനവിടെ ഈ പറഞ്ഞ കോമാളിക്ക് ഒരു
ഇനിയിപ്പോ അത് നേരിട്ട് കൊണ്ടു കൊടുക്കാൻ നാണക്കേടാണെങ്കിൽ കൊറിയർ ചെയ്യെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
അല്ല, അതും വേണ്ട. ഇപ്പം ഈ അയാൾ പി എ സി സിയുടെ ചെയർമാനാണല്ലോ. ഈ കോമാളിയെ മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ തീരുമാനം എടുത്തിട്ട് ഇന്ത്യ നേരത്തെ ആ മത്സരം തുടങ്ങുമ്പോൾ തന്നെ സ്റ്റാൻഡ് വ്യക്തമാക്കിയാണ് നഖ്വിയിൽ നിന്ന് വാങ്ങില്ല എന്ന്. ആ സമയത്ത് ഇന്ത്യക്ക് ക്ലിയർ ആയിട്ട് ഇയാൾക്ക് തീരുമാനിക്കാനേ ഉള്ളൂ. അപ്പം എവിടെയാണ് നടക്കുന്നത്, അവിടുത്തെ ചെയർമാൻ, ബോർഡ് ചെയർമാനെ കൊണ്ട് കൊടുപ്പിക്കാം. ഇത് നേരത്തെ അങ്ങനെ പലപ്പോഴും ഉണ്ടാവാറുണ്ടല്ലോ. അത് കൊടുത്താൽ തന്നെ ഈ പറഞ്ഞ ഒരു വിഭാഗത്തിന് നിന്നില്ല, നഖ്വി ഒരു പിന്നെ നല്ല തീരുമാനം എടുത്തു എന്ന് പറയും.
അതെ,
ആ ഒരു അപ്രിസിയേഷൻ കിട്ടുകയുള്ളൂ. പക്ഷേ അവിടെ അദ്ദേഹത്തിന് പറഞ്ഞ ഈഗോ, ഈ പാകിസ്ഥാന്റെ അയാൾ ആരാണെന്ന് നമുക്ക് അറിയാലോ, പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയാണ്. ആ രാഷ്ട്രീയം, ആ രാഷ്ട്രീയക്കാരനായിട്ടാണ് വന്നത് അദ്ദേഹം. അല്ലാണ്ട് ക്രിക്കറ്റിൻ്റെ മാത്രം വന്ന വ്യക്തിയല്ല, രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയം കളിച്ചു, രാഷ്ട്രീയം കളിച്ചുകൊണ്ടാണ് ഈ കോമളി നിൽക്കേണ്ടി വരുന്നത്. എന്നിട്ട് ട്രോഫിയും മെഡലും എടുത്തിട്ട് ഓടുക പറഞ്ഞാൽ അതിനപ്പുറം നാണക്കേടുണ്ടോ?
തീർച്ചയായിട്ടും. ആ നാണക്കേട് എന്ന് മാത്രമല്ല, ഇപ്പോ അദ്ദേഹം പറയുന്നത് ഇന്ത്യ സ്വന്തം ചെലവിൽ ഒരു ചടങ്ങ് നടത്തണം, അവിടെ വന്നിട്ട് ഞാൻ തന്നെ കപ്പ് കൊടുക്കും എന്ന് പറയുന്നുണ്ട്.
ഉം. ഞാൻ കൊടുക്കുന്നു. ഉം.
അതോടൊപ്പം സൂര്യകുമാർ യാദവിന് നേരിട്ട്, സൂര്യകുമാർ യാദവ് വന്നു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് നേരിട്ട് കൈമാറും എന്ന് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഇന്ത്യ, അതെ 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 പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ത്യനെ സംബന്ധിച്ച് നോക്കുക, ആ സമയത്ത് പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് കപ്പ് സ്വീകരിക്കില്ല എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയപരമായ തീരുമാനമാണ്.
അല്ല, അങ്ങനെ വാങ്ങണമെങ്കിൽ അവിടെ തന്നെ വാങ്ങിയാൽ പോരെ. ഇനിയിപ്പോ ചടങ്ങ് ഉണ്ടാക്കി വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
അത് എന്തുകൊണ്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രാഷ്ട്രീയപരമായ റോളും ക്രിക്കറ്റിലൊരു റോളും അദ്ദേഹം വഹിക്കുന്നത് കൊണ്ടാണ്.
തീർച്ചയായും. ആ, അതങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് വാങ്ങില്ല എന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ ഇത് വരുന്നത്.
ആ തീർച്ചയായിട്ടും
അല്ലാണ്ട് എ സി ചെയർമാനായിട്ട് മാത്രമല്ലല്ലോ ഇതിന്റെ പേരിൽ. അയാൾ ആഭ്യന്തരമന്ത്രിയാണ്, അയാൾ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. അത് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ കപ്പിന്റെ കാര്യത്തിൽ ഉള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് മറുവശത്ത് ഷുഹൈബ് അക്തറിനെ പോലുള്ള, ഷാഹിദ് അഫ്രീദിയെ പോലുള്ള ആളുകൾ, ഷാഹിദ് അഫ്രീദിക്കൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, പക്ഷെ ഷുഹൈബ് അക്തർ പറയുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻസ്ലെസ് ആണ്, ഹെഡ്ലെസ് ചിക്കൻ എന്നുള്ള ഒരു പ്രയോഗമാണ്.
ആ.
അതായത് ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഒരു മാനേജ്മെന്റിന്റെ തലവനായിട്ട് Mohsin Naqvi നിൽക്കുന്നു എന്ന രീതിയിലാണ് അക്തർ ഇത് ചെയ്യുന്നത്.
ഉം. തീർച്ചയായും അക്തറിന്റെ ഈ വിമർശനങ്ങൾ അക്തർ ഇപ്പമല്ല, ഈ ഒരു മത്സരത്തിനോ അല്ലെങ്കിൽ ഏഷ്യ കപ്പിന് വേണ്ടിയിട്ടോ അല്ല, അതിന് മുന്നേ തന്നെ കൃത്യമായ നിരീക്ഷണം നടത്തുന്നതാണ്. പാക് ക്രിക്കറ്റ് ടീമിന്റെ തകർച്ചയിൽ ഇത്രത്തോളം ആകുലപ്പെടുന്ന ഒരു താരം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാക് ഇപ്പം പറഞ്ഞ അഫ്രീദിനെ പറയുമ്പോൾ സൈഫ് തന്നെ അഫ്രീദിയോ പോലും എന്ന് പറഞ്ഞ്, അഫ്രീദി അങ്ങനെയല്ല നമുക്കറിയാം. അഫ്രീദിക്കൊന്നും ഈ ആ വികാരം ടീമിനോടുള്ള സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ഈ ഇന്ത്യക്കെതിരെയുള്ള ഒരു വികാരം വേറെ പിന്നെ പുറത്തെടുപ്പിക്കുന്ന പുറപ്പെടുവിക്കുന്നല്ലാണ്ട് ടീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ടീമിനെ മാറ്റം വരാൻ വേണ്ടിയിട്ടോ അദ്ദേഹം കൂടുതലൊന്നും പറയാനായിട്ട് നമ്മൾ കാണാറില്ല. ചരിത്രം നമ്മൾ ഇപ്പം സമീപകാല ചരിത്രം നോക്കിയാൽ നമുക്കറിയാം. പക്ഷെ അക്തർ അങ്ങനെയല്ല.
ഉം.
അക്തർ ടീമിന്റെ ഓരോ പെർഫോമൻസിനെയും ആഭ്യന്തര ക്രിക്കറ്റായാലും ദേശീയ ക്രിക്കറ്റിലായാലും ടീമിന്റെ പെർഫോമൻസിനെ കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും എന്ത് മാറ്റങ്ങൾ വേണമെന്ന് പറയുന്നതാണ്. നിരന്തരം ടീം രക്ഷപ്പെടാൻ വേണ്ടി വാദിക്കുന്നതാണ്. അതിന്റെ ബാക്കി ഇപ്പം വന്നത്.
ഈ പരമ്പരയിൽ നമ്മൾ ഇപ്പോഴും പിന്നെ കൈ കൊടുക്കൽ വിവാദത്തിലും ട്രോഫി കൊടുക്കൽ വിവാദത്തിലും നിൽക്കുമ്പോൾ പാകിസ്ഥാന്റെ തകർച്ച പാകിസ്ഥാന്റെ തകർച്ച പറഞ്ഞാൽ ഫൈനലെത്തി ഫൈനലെത്തി പറയുമ്പോൾ നമുക്കറിയാം ആ ടീമിന്റെ ഓരോ മത്സരത്തിന്റെയും പെർഫോമൻസ് നമുക്കറിയാം, അതെങ്ങനെയാണ് എത്തിയതെന്ന് നമുക്കറിയാം. നമ്മൾ ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ മത്സരം പറയുമ്പോൾ നമ്മൾ പറയും രണ്ട് മത്സരത്തിൽ ഇന്ത്യ പരീക്ഷ പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ദുർബലരോടാണ് കളിച്ചത്. പാകിസ്ഥാന്റെ കാര്യമാണ്, ഈ ദുർബലരോടൊക്കെ കളിക്കുമ്പോഴും പാകിസ്ഥാനും ആ ദുർബല ടീമായിട്ട് മാറിയിട്ടുണ്ട്. പാകിസ്ഥാൻ കളിച്ചതും ദുർബല ടീമാണ്, അതുകൊണ്ട് മാത്രമാണ് അവർ ഫൈനലെത്തിയെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്രയും തകർച്ച നിൽക്കുന്ന ഒരു ടീമിനെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ടീമിന്റെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടോ ഒരു പോസിറ്റീവായ ഒരു വിമർശനം ഇതുവരെ ഒരു താരങ്ങളോ അല്ലെങ്കിൽ ആരും ഉന്നയിച്ചിട്ടില്ല. ഒന്ന് രണ്ട് പേര് അക്രമം പിന്നെ ഇപ്പം അക്തറും പറഞ്ഞതല്ലാതെ വേറെ ആരുമില്ല. ഷോയബ് അക്തർ മുൻകാലത്തും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. അത് ക്ലിയറായിട്ട് പറയുന്നത് മാറ്റം വേണ്ടത് പി സി ബിയിൽ തന്നെയാണ്. പി സി ബി മാറിയാൽ മാത്രമേ ഈ ടീമിലേക്ക് ഒരു മാറ്റം വരൂ. അല്ലാതെ ഈ പറഞ്ഞ പോലെ തന്നെ പി സി ബി എന്താണ് ഇപ്പോൾ ചെയ്യുന്നത് അറിയാം, നമുക്ക് ടീമിനെ സെലക്ട് ചെയ്യുന്ന രീതിയൊക്കെ അറിയാം. അതുകൊണ്ട് അക്തർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് പി സി ബി മാറ്റേണ്ടത് തലപ്പത്ത്, പി സി ബി തലപ്പത്ത് മാറ്റാൻ പറയണം. സിമ്പിളായിട്ട് പറഞ്ഞാൽ നഖ്വിയുടെ മാറ്റണം തന്നെയാണ് അക്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ അക്തർ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്, ഇനിയെങ്കിലും ഒരു എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ഈ പി സി ബിയുടെ ഹെഡായിട്ട് വരണം എന്നുള്ളതാണ്.
വേറെ വിവരമില്ലാത്ത വേണം തന്നെ പറയുന്നത്.
അതെ, ഓപ്പൺ ആയിട്ട് വിളിക്കുന്നത്. ഇതിനു മുമ്പ് അക്തർ ഒരു എനിക്ക് തോന്നുന്നു ഇന്ത്യ ഇന്ത്യ മുമ്പ് നടന്ന ഒരു മത്സരത്തിൽ ഇന്ത്യക്കെതിരെ രണ്ടാമത്തെ മത്സരത്തിന് ശേഷം ഈ പാകിസ്ഥാന്റെ പരിശീലകൻ മൈക്ക് ഹെസനെ ഇതുപോലെ സെൻസ്ലെസ് എന്നും ബോധമില്ലാത്ത ഒരാളെന്നുള്ള രീതിയിൽ പരാമർശം നടത്തിയിരുന്നു.
ആകെ കയറി എന്തോ പറഞ്ഞിട്ടുണ്ടായില്ലേ മറ്റേ മത്സരത്തില് ടോസിന്റെ പേരിൽ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 തരം കിട്ടുന്ന സമയത്തൊക്കെ ഷുഹൈബ് അക്തർ ഈ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ് നഖ്വിക്കെതിരെ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ വളരെ പ്രധാനമാണ്. സെൻസ്ലെസ്, ഹെഡ്ലെസ് ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ അത്രയും നഖ്വിന് അത്രയും മോശ വലിയ രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്.
ഉം വിമർശിക്കുന്നുണ്ട്,
ഇപ്പൊ മറുവശത്തേക്ക് നോക്കുന്ന സമയത്ത് ഷഹീദ് അഫ്രീദി ഷാഹിദ് അഫ്രീദി നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷാഹിദ് അഫ്രീദിയെ പോലും അഫ്രീദി പറയുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് റോളാണ് നഖ്വി തെരഞ്ഞെടുക്കുന്നത്.
ചെയ്യുന്നത്
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ആവുകയും അവിടുത്തെ തന്നെ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാൻ ആയിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് റോളുകളാണ് അദ്ദേഹം വഹിക്കുന്നത്.
ചെയർമാനാവുകയും
അത് തന്നെ അവിടെ തന്നെ പ്രശ്നമുണ്ട്. ഇത് ഇന്ന് തുടങ്ങിയതല്ല. എനിക്ക് തോന്നുന്നത് ഈ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് ഈ പി സി ബിയുടെ അധ്യക്ഷ സ്ഥാനം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഏതോ ഒരു റോളിലേക്ക് എത്തുന്ന സമയത്ത് മറ്റേ റോൾ ഒഴിയണം ഒഴിയണം അങ്ങനെ ഒരു ഡബിൾ റോളിൽ ഇരിക്കരുത് എന്ന് നഖ്വിയോട് പറഞ്ഞാണ്. പക്ഷെ നഖ്വി അതിന് തയ്യാറായിട്ടില്ല. അയാൾ അദ്ദേഹം കരുതുന്നത് എനിക്കിതെല്ലാം പറ്റും, ഞാനെന്താ വലിയ സംഭവമാണ് എന്നുള്ളത് തന്നെ. അത് തന്നെയാണ് നമ്മൾ ഈ ലോകകപ്പിന്റെ ഈ പറയുന്ന വേദിയിൽ കാണുന്നത്.
കാണുന്ന ഏഷ്യ കപ്പിൽ ഏഷ്യ കപ്പ് വേദികൾ
അദ്ദേഹം സ്വയം എന്തോ ആണ് എന്ന് കരുതുകയും ഇന്ത്യനെ സംബന്ധിച്ച് എന്താണ് പ്രധാനം, ആ കപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ത്യക്ക് ഇന്ത്യ വിജയിച്ച ടീമാണ്, കപ്പടിച്ച ടീമാണ്, കപ്പ് കിരീടം നേടിയ ടീമാണ്.
തീർച്ചയായും കളിച്ച് ജയിച്ചു, ഒരു മത്സരം പോലും പരാജയപ്പെടാണ്ട് കളിച്ച് ജയിച്ചാണ്.
അതെ അതെ അത്രയും ജയിച്ച ടീമിന് കപ്പ് കൊടുക്കാൻ അവിടെ വേറെ ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൽ തന്നെ വേറെ ആളുകളില്ലേ, അംഗങ്ങളായിട്ടും മറ്റും തരത്തിലുള്ള ആളുകളുണ്ട്. ഈ സി നഖ്വിയുടെ അടുത്ത് നിന്ന് കപ്പ് വാങ്ങില്ല എന്ന് ഇന്ത്യ മുൻകൂട്ടി അറിയിച്ചതാണ്. അപ്പൊ നഖ്വി ആ ഒരു വേദിയിലേക്ക് വരികയും അതിനെ ഒരു അദ്ദേഹത്തിന്റെ ഈഗോ കാണിക്കാനുള്ള ഒരു വേദിയാക്കി മാറ്റുകയൊക്കെ ചെയ്യുമ്പോൾ അതും കഴിഞ്ഞിട്ട് കപ്പ് എടുത്ത് കൊണ്ടുപോകാന്നുള്ളതാണ്.
തീർച്ചയായും തന്റെ ഹോട്ടൽ റൂമിലേക്ക് കൊണ്ടുപോകണം. ഇതുവരെ കേട്ടിട്ടുണ്ട്, എവിടെയെങ്കിലും കേൾക്കുന്നുണ്ട് നമ്മളിപ്പം?
ഇതിപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തോറ്റ ടീം ജയിച്ച ടീമിന്റെ കപ്പും കൊണ്ട് എടുത്ത് പോയിട്ട് അത് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായും അല്ല, അത് അങ്ങനെ തന്നെ കാണണം. നഖ്വി പി സി ബിയുടെ ചെയർമാനായിട്ട് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ അടുത്ത ആഭ്യന്തരമന്ത്രിയാണ്. നമ്മളിപ്പം ഈ സാന്ദർഭികമായിട്ടൊരു കാര്യം കൂടെ പറയാം. ക്രിക്കറ്റ് ലോകകപ്പ്, ഈ ഏഷ്യ കപ്പ്, ലോകകപ്പ് അല്ല ഏഷ്യ കപ്പ് കഴിഞ്ഞ ശേഷം നമ്മുടെ ഇന്ത്യൻ ടീമിന്റെ നിലപാടിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം പറയുമ്പോൾ പണ്ട് ക്രിക്കറ്റ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പണ്ട് താരങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ പറയുന്നുണ്ട്. ശരിയാണ്, പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല. പിന്നെ വിഭിന്ന അഭിപ്രായങ്ങൾ വരുന്നതൊക്കെ നമുക്കറിയാം. ഹാൻഡ് ഷേക്ക് വിവാദത്തിൽ തുടങ്ങിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ അറിയാം. പക്ഷേ അതിലിപ്പം വരുമ്പോൾ സൈഫ് പറഞ്ഞ ആദ്യം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. കാരണം പാക് ക്രിക്കറ്റ് ബോർഡിന്റെ പാക് മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയാണ് ഇദ്ദേഹം. ആഭ്യന്തരമന്ത്രിയും പാക് ബോർഡിന്റെ ചെയർമാനും ആകുമ്പോൾ വരുന്നുള്ള വലിയ പ്രശ്നമുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ത്യ പിന്നെ ബി സി സി ഐനെ നിയന്ത്രിക്കുന്നതായാലും സർക്കാർ തന്നെയാണ്. സർക്കാർ അല്ലെങ്കിൽ ആ ഒരു ഭരണത്തിന്റെ സ്വാധീനം അതിലുണ്ടാവാം, ആ കക്ഷിയുടെ തന്നെയായിരിക്കും തലപ്പത്ത് വരുന്നതും, അതൊക്കെ ശരിയാണ്. അങ്ങനെ പക്ഷേ എങ്കിൽ വരുമ്പോഴും അത് വേറിട്ടൊരു മനുഷ്യനായിരിക്കും, വ്യക്തിയായിരിക്കും. ആ താര ഇപ്പം ബി സി ബി സി ഐയുടെ ചെയർമാനായി വരുന്നതാണെങ്കിലും ആ ചെയർമാൻ പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുൻകാല രാഷ്ട്രീയമൊന്നും നോക്കില്ല, ആ ചെയർമാന്റെ പദവി ചെയർമാനായിട്ട് പണിയെടുക്കുക എന്നുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പം വരുന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി തന്നെയാണ്. ഈ ഒരു രാഷ്ട്രീയ പിന്നെ അതിർത്തി, നമ്മുടെ അതിർത്തിയിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അവിടെ തീരുമാനങ്ങൾ എടുക്കുന്ന അല്ലെങ്കിൽ അതിന് നിലപാടുകൾ സ്വീകരിക്കുന്ന ആഭ്യന്തരമന്ത്രി വരുന്നു. ആ ആഭ്യന്തരമന്ത്രി തന്നെ ഒരു ടീമിനെ നയിക്കുന്നു, ആഭ്യന്തരമന്ത്രി തന്നെ ടീമിനെ കൊണ്ടുവരുന്നു പറയുമ്പം അതിന് ആ പഴയ സിറ്റുവേഷൻ അല്ല, അതിൽ മാറ്റമുണ്ട്.
അതെ അതെ പ്രശ്നമുണ്ട്.
ആ രണ്ടും ഇതാണ്, ആഭ്യന്തരമന്ത്രിയാണ് വരുന്നത്. അപ്പം ഈ പറഞ്ഞതിന്റെ തീവ്രതയിൽ ഈ പറഞ്ഞാൽ തന്നെ ഈ നമ്മൾ സൂര്യകുമാർ യാദവ് പറഞ്ഞ തന്നെ രക്തസാക്ഷികളുടെയും പട്ടാളക്കാരുടെയും വരുമ്പം അത് കുറച്ച് മാറ്റമുണ്ട് അതിൽ. അതൊരു വൈകാരിക തലം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെയും പറഞ്ഞ തന്നെ ടീമിനും സർക്കാരിനും ബി സി ഐക്കും എല്ലാം പങ്കുണ്ടെങ്കിൽ പക്ഷെ കൂടി അവിടെ നേരിട്ട് നോക്കുമ്പോൾ നേരിട്ട് വരുവാണ്, നേരിട്ടുള്ള ബന്ധമാണ്. ആഭ്യന്തരമന്ത്രി തന്നെയാണ് വരുന്നത്. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കപ്പ് മേടിക്കുന്നത്
അത് മാത്രമല്ല, ഈ ടൂർണമെന്റ് നടക്കുന്ന സമയത്ത് പല വിവാദങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് മിണ്ടാതിരിക്കുക എന്നുള്ളൊരു മാന്യത അതെ സൃഷ്ടിച്ചൊരു വ്യക്തിയാണ് Mohsin Naqvi.
അതെ ഏറ്റവും പ്രകോപനം സൃഷ്ടിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്.
ഒരിക്കലും ഒരു എ സി സി സംഘാടകനായിട്ടല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്.
ഒരു ടൂർണമെന്റ് നടത്തുന്ന സംഘാടകൻ അതിൽ വരുന്ന ടീമിന് ഈ കളത്തിൽ താരങ്ങൾ കൊന്നിന് കുത്തുമ്പം അതിനെ ന്യായീകരിക്കുകയും അതിന് കൂടുതൽ കോക്കറി കാട്ടുകയും ചെയ്യുന്ന രീതിയിലാണ് നഖ്വി.
വളരെ അതെ അതെ അതെ
ഒക്കെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ അറിയാം. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാളോട് കപ്പ് വാങ്ങില്ല എന്ന് പറഞ്ഞാൽ തെറ്റ് കാണുന്നില്ല. പക്ഷെ അത് ആ സമയത്ത് അദ്ദേഹം ഈ പറഞ്ഞ കോമാളിയായിട്ട് അദ്ദേഹത്തിനെ ചിത്രീകരിച്ചാൽ അദ്ദേഹം കോമാളിയാണ്, കോമാളിയായിട്ടാണ്, കോമാളിത്തരം കാണിക്കുകയാണ്. ആ കോമാളിത്തരത്തിന്റെ ബാക്കിയാണ് കപ്പും മെഡലും എടുത്തിട്ട് സ്വന്തം ഹോട്ടൽ റൂമിലേക്ക് പോകുന്നുള്ളത്.
തീർച്ചയായിട്ടും ഇപ്പൊ ഷുഹൈബ് അക്തറിനെ പോലുള്ള ആളുകൾ ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവ വികാസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും ഒരു കൃത്യമായിട്ട് നമുക്ക് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഖ്വിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സെൻസ്ലെസ് ആയിട്ടുള്ള വ്യക്തിയാണ്, വലിയ ഈഗോ ഉള്ള വ്യക്തിയാണ്.
അതെ,
പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹം ഒരു കാര്യം ഓർക്കണം, ഈ കപ്പും ഇന്ത്യക്ക് കൊടുക്കേണ്ട ഈ കപ്പും മെഡലുമായിട്ട് അദ്ദേഹം പാകിസ്ഥാനിലേക്കാണ് പോകുന്നത് എന്നുള്ളത് അദ്ദേഹം ഓർക്കണം. ആ പാകിസ്ഥാൻ തോറ്റ ടീമാണ് എന്നുള്ളത് അദ്ദേഹം ഓർക്കണം.
ഉം. മൂന്ന് മത്സരത്തിലെ ഫൈനലിൽ മാത്രമല്ല, ടൂർണമെന്റിൽ മൂന്ന് പ്രാവശ്യം ഇന്ത്യ തോൽപ്പിച്ച ടീമാണ്.
ആ തോ അതെ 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 ആ തോറ്റ ടീമിന്റെ ബോർഡിന്റെ ചെയർമാനാണ് അദ്ദേഹം എന്നുള്ളത് ഓർക്കണം. അപ്പൊ ഏറ്റവും മിനിമം ഒരു ഒരു ബോധം, അക്തർ പറഞ്ഞ പോലെ ഒരു ബോധമുള്ള ആളായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം എന്ത് ചെയ്യും, എ സി സിയുടെ ബാക്കിയുള്ള ഭാരവാഹികളായിട്ട് കൂടി ആലോചിച്ചിട്ട് ആ കപ്പ് അവിടെ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കും. അതെ, മറ്റൊരാള് ഈ പ്രശ്നം പരിഹരിക്കുക.
തീർച്ചയായും.
ഈ പ്രശ്നം ഒരു മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിട്ടാണ് ഏറ്റവും വേണ്ടത്. കാരണം ഇത് എത്രത്തോളം ഇന്ത്യക്ക് കപ്പ് കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ലോക ജനതക്ക് മുന്നിലും ലോക ക്രിക്കറ്റിന് മുന്നിലും പാകിസ്ഥാൻ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ Mohsin Naqvi നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ അദ്ദേഹം സ്വയം അദ്ദേഹം പറയുന്നത് ഇന്ത്യ തന്നെ കോമാളിയാക്കി എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അദ്ദേഹം സ്വയം കോമാളിയായിട്ട് തുടരാൻ ആഗ്രഹിക്കുകയാണ്, അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കോമഡി ആവുകയാണ്. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഷോയിബ് അക്തറിനെ പോലുള്ള ആളുകൾ ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അഫ്രീദി പറയുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു റോൾ എടുക്കുക, രണ്ട് പണി കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ പ്രശ്നം തന്നെയാണ് എന്ന് അഫ്രീദി പറയുന്നത്. ഇപ്പോൾ ഇത് പാക് രാഷ്ട്രീയമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണെന്ന് വിചാരിക്കുക. ഇപ്പൊ ഒരു സ്വതന്ത്രരായിട്ടുള്ള ഒരു ക്രിക്കറ്റ് ഉള്ള ക്രിക്കറ്റിലുള്ള അങ്ങനെ വ്യക്തി അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ പ്രശ്നം അത്ര വഷളാവില്ല.
മുൻ താരമോ അല്ലെങ്കിൽ ക്രിക്കറ്റ് ബന്ധമുള്ള ആളാണെങ്കിൽ ഇല്ല.
സ്വാഭാവികമായിട്ട് ഇന്ത്യ അത് ഇന്ത്യക്ക് കൂടുതലൊരു ഇത് വരും, കാരണം ആ ഒരു ക്രിക്കറ്റ് താരം.
ഉം.
പക്ഷെ ഇവിടെ ഇന്ത്യനെ സംബന്ധിച്ച് അതൊരു രാഷ്ട്രീയക്കാരൻ കൂടി ആയതുകൊണ്ട് രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ സജീവമാകുക എന്നതിനപ്പുറത്തേക്ക് ആ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും ആഭ്യന്തരമന്ത്രിയാണ്. ഉം.
അപ്പൊ അത്രയും ഗൗരവമുള്ള ഒരു റോള് വഹിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് വാങ്ങ വാങ്ങണ്ട എന്നുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ അതെ അതെ അങ്ങനെ ആ ഒരു സാഹചര്യം മാത്രം ഇതിനെ കമ്പയർ ചെയ്താൽ മതി.
ഇപ്പൊ ഈ നിലവിലെ സാഹചര്യത്തിൽ അമിത്ഷായിൽ നിന്ന് പാക് ക്രിക്കറ്റ് ടീം ട്രോഫി വാങ്ങുക ചിന്തിച്ചാൽ മാത്രം മതി.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് എന്തായാലും ഇപ്പൊ നഖ്വി സ്വയം കോമാളിയായിട്ട് തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അക്തർ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം പാക് ക്രിക്കറ്റിനെ വലിയൊരു നാണക്കേടിന്റെ പടുകുഴിയിലേക്ക്, തോറ്റ് പരാജയപ്പെട്ടു, മൂന്ന് കളി തോറ്റു എന്ന് മാത്രമല്ല ജയിച്ച ടീമിന്റെ കപ്പും കൊണ്ടുപോയി എന്നുള്ള ഒരു നാണക്കേടും കൂടി അവർ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്.
വീണ്ടും അതെ, നാണക്കേടും
എന്തായാലും പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക എന്നത് കണ്ടറിയേണ്ടതാണ്.
കാത്തിരുന്ന് കാണണം.
ബി സി സി എന്തായാലും ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. മാത്രമല്ല ഇപ്പോ നിങ്ങളുടെ സ്വന്തം ചെലവിൽ പരിപാടി നടത്തുക, അവിടെ വെച്ചിട്ട് ഞാൻ കപ്പ് തരാം എന്ന് പറഞ്ഞ Mohsin Naqvi യോട് പോയി പണി നോക്കാൻ തന്നെ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായിട്ട് I C C ആയിട്ട് ബന്ധപ്പെട്ടിട്ടും എ സി സി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് കരുതാം.
തീർച്ചയായും അത്രയേ ഉള്ളൂ. അതെ.